എന്നാലും ചെരുപ്പെല്ലാം കാണുന്നു, കുറേ ആളുണ്ടെന്നല്ല ഇടാ. അടിച്ചോക്കാം.
ആരാ?
ചേച്ചി കൈ നോക്കാ.
അയ്യോ വേണ്ടപ്പാ, കൈയൊന്നും നോക്കണ്ട.
കൈ നോക്കാൻ നല്ല ഫലം പറഞ്ഞു.
വേണ്ട വേണ്ട.
ബാ, നിങ്ങൾ ബാ.
വേണ്ടപ്പാ, കൈ നോക്കുന്നു.
നിങ്ങൾ ബാ, ഞാൻ നല്ല വിശദമായിട്ട് പറഞ്ഞുതരാം. നിങ്ങളെ മുഖം നോക്കുമ്പോൾ എന്തല്ലോ എനിക്കൊരു കുരുട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾ ഇരിക്ക്, ഞാൻ പറഞ്ഞുതരാം.
വേണ്ടപ്പാ.
നിങ്ങൾ ബാ, പൈസ ഒന്നും വിഷയാക്കണ്ട, ബാ, ഞാൻ മൂലക്ഷരം പറഞ്ഞുതരാം, ബാ.
പൈസ വേണ്ടേ? പൈസ ഒന്നും ഇല്ല, അതാണ്.
നിങ്ങൾ ഇരിക്കപ്പാ, കൈയൊന്ന് കാണിക്ക്.
ഒന്നും വിശ്വസിക്കാൻ പറ്റുമോ?
പൈസ എന്നാ വിശ്വസിക്കുന്നതിന്? നല്ല ഫലം പറഞ്ഞു തരും. നല്ല കയ്യാന്ന് കേട്ടാ, നല്ല കയ്യാന്ന്. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു 50 ഉറുപ്പിക വെക്ക്.
അതന്നെ നിങ്ങളെല്ലാം പറഞ്ഞ പൈസ വേണ്ടാന്ന്.
നിങ്ങൾ ശിവനെ നോക്കിയിട്ട് വെക്ക്, നല്ല പറഞ്ഞു തരും. മാലയിലോട്ടില്ലല്ല,
ആരെങ്കിലും തുപ്പിയിട്ടുണ്ടോ?
ഇനി വെക്ക്, കൈ കൊണ്ട. മൂന്ന് മക്കളുണ്ടല്ലേ? മൂന്ന് മക്കളില്ലേ?
ആ, മൂന്ന് മക്കളുണ്ട്.
ആണുങ്ങളില്ലേ ഇടാ?
ആണുങ്ങളുണ്ട്.
ഭർത്താവില്ലേ?
ഉണ്ട്.
ഇടിയുണ്ടോ ഇപ്പോ?
ഇല്ല, ഇടിയില്ല.
എവിടെ പോയിന്?
അത് നിങ്ങൾക്കറിയില്ലേ ഇത് നോക്കുമ്പോൾ?
അല്ല, എവിടെ പോയതറിയില്ല.
എന്നാ പീടിയെ പോയിട്ടുണ്ട്.
അല്ല, ഭാഗ്യമുള്ള നമ്പറാണേ. ഭർത്താവിന് വേറെ ബന്ധമുണ്ടല്ലോ.
ഇല്ലില്ല, അതൊന്നുമില്ല.
ഇതിൽ കാണുന്നുണ്ട്, തെളിഞ്ഞ് കാണുന്നുണ്ട്.
ഇല്ലില്ല, അങ്ങനത്തെ ഒരു ബന്ധവും ഇല്ല. നിങ്ങൾ വെറുതെ ഇങ്ങനെ കലഹത്തിന് നിൽക്കണ്ട.
ഉള്ളത് ഉള്ള പോലെ പറയും ഞാൻ. നിങ്ങളെ ഭർത്താവിന് വേറെ ആയിട്ട് ബന്ധം കാണുന്നുണ്ട് കേട്ടോ.
അങ്ങനെ
ഉണ്ടോ ഇല്ലേന്നുള്ളതല്ല, അങ്ങനെയൊന്ന് കാണുന്നു ഇല്ലേ?
അങ്ങനെ ഒന്നുമില്ല, എൻ്റെ അറിവിലൊന്നും അങ്ങനത്തെ ഒന്നുമില്ല.
അല്ല, എന്നാ ഉണ്ട് കേട്ടാ, ശ്രദ്ധിക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചോ?
ആ.
ആ, മൂന്ന് മക്കളുണ്ടല്ലേ? ഒരാണാ?
ഇല്ല, മൂന്ന് പെണ്ണാന്ന്.
ആ, മൂന്ന് പെണ്ണായിട്ടാ കാണുന്നില്ല അല്ലേ?
ഉം.
മൂന്ന് പെണ്ണാണ്. പിന്നെ നിങ്ങൾ നല്ല രേഖയാണ് കേട്ടാ, ഭാഗ്യമുണ്ടാവും. പക്ഷെ ഭർത്താവിനെ കൊണ്ട് ചെറിയ ഇടങ്ങാറ് തരാൻ പോകുന്നുണ്ട്. അതാ ഇപ്പം പറയാനുള്ളത്.
കേട്ടാ? എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണം.
പറഞ്ഞു കഴിഞ്ഞാ?
എല്ലാം 50 ഉറുപ്പ്യക്കല്ലേ ഉള്ളു മോളെ? 50 ഉറുപ്പ്യല്ലേ ആയില്ലേ?
എന്നാ നിങ്ങൾ പറഞ്ഞത്? എൻ്റെ ഭർത്താവിനെ തമ്മത്തല്ലിക്കാനാ?
തമ്മത്തന്നെ ഞാൻ രേഖയിലുള്ളത് പറഞ്ഞതാണ് കേട്ടാ. ഒരു ഗ്ലാസ് വെള്ളം വേണം.
വെറുതെ എൻ്റെ 50 ഉറുപ്പ്യ കളഞ്ഞ് മനസ്സ് സമാധാനവും കളഞ്ഞു.
ഉള്ളത് ഉള്ള പോലെ പറയും.
ശരാ.
എന്താ വെള്ളം കൊണ്ടുവരുവാ? ആരുമില്ല.
ചായ വെക്കണാ?
വേണ്ട
ചായ വെക്ക.
വേണ്ട.
എന്റെ ദൈവേ, എന്റെ മാല. മതി. ആ മുക്കിൻ്റെ ആന്ന് ഓനറിയില്ലല്ലോ. പോയിട്ട് അടി കിട്ടിട്ട് നല്ലോണം അത് വിൽക്കുമ്പോ എന്തായാലും തിരിയും. എന്നാലും എൻ്റെ മാല ഞാൻ എത്രയും ആയില്ലേലും വാങ്ങിയിട്ട് 100-300 ഉറുപ്പ്യൻ്റെ മാല ഞാൻ ഇന്നാ ഇവിടെ പോകുമ്പോൾ എടുത്തിട്ടതാന്ന്. എൻ്റെ കുഞ്ഞുമാലയാ പൊട്ടിച്ചേ. എന്റെ ദൈവമേ. ആ ഞാനെന്റെ കഷ്ടകാലത്തിനാണ് അത് ഇട്ടുവിട്ടപ്പാ. ഞാൻ വിചാരിച്ച എൻ്റെ വലുതാ പൊട്ടിച്ചുവിട്ടേന്നതാ. ഇത് ഞാൻ പോയതാന്ന്. എന്താന്ന് ഇനിയിപ്പോ ആരോട് പറയാനാന്ന് ഞാൻ നോക്കാം. ഇങ്ങോട്ടൊന്നല്ലേ വന്നിനെ, ഇനി ഇങ്ങോട്ട് വരുമോ നോക്കട്ടെ ഞാൻ. എൻ്റെ ദൈവമേ, ഞനക്ക് കയ്യില 1 ലക്ഷം ഉറുപ്പ്യൻ്റെ ഒരു പവനുണ്ടേനു അത്. അതാ ഞാനിത് കഷ്ടകാലത്തിനായിട്ട് വിട്ടത്. അത് ഞാൻ ഇതാ പൊട്ടിച്ചു കഴിഞ്ഞാ വെച്ചിട്ടില്ല. ഞാൻ ഇങ്ങോട്ട് മടങ്ങി, അല്ലെങ്കിൽ അയാളെ പിടിച്ചാ പിടി അളക്കൂലേനു ഞാൻ പിടിക്കുവേനു ഞാൻ.
ആ മാല ഇനിയിപ്പോ ആരോട് പറയും? ഈ ഭാഗത്ത് ആരാ ഉള്ളത്? ഒരു മനുഷ്യനുണ്ടാ ഈ ഭാഗത്ത്? ആ ഓടിയിട്ട് കാലെല്ലാം വേദന എടുക്കുന്നു. ഇനി എന്നാ വേണ്ടത്? ഞാൻ വിചാരിച്ചു ഇതാ കൊണ്ടുവരെങ്കിലും പിടിച്ചാ പിടിക്കുവാനോ ഇതാക്കുമെന്ന് വെച്ചാൽ മുക്കിൻ്റെതാന്ന്. വരട്ട്, പിന്നെന്നാ ചെയ്യേണ്ടത്? ഇനി എവിടെയെങ്കിലും വെച്ച് കാണാം. ഇങ്ങനത്തെ ഓരോ കൈ നോക്കട്ടക്കാരൻ വരൂ, എന്നിട്ട് ഇങ്ങനെ മനസ്സമാധാനം കളയാൻ വേണ്ടിയിട്ട്. ഹലോ, നിങ്ങളെവിടെയാന്ന് ഉള്ളത്? ഈടിപ്പുണ്ടല്ലോ ഒരു കൈനോട്ടക്കാരൻ പറഞ്ഞിട്ട് വന്നിനെ. എന്നിട്ട് എന്തെല്ലോ പറഞ്ഞു. പയ്യെ നോക്കുമ്പോഴത്തേക്ക് എൻ്റെ മാലയും പൊട്ടിച്ചു പോയിട്ടെന്ന്. ആ ഇല്ല, ഇങ്ങ ഏത്തോട്ടാ പോയിനി. ഒന്ന് നിങ്ങൾ അപ്പുറത്തേ കൂടി കുറേ ആളെയും കൂട്ടിയിട്ട് അപ്പുറത്തേ കൂടി പോയോക്കറാ. ആ ആ ആ ഒരു വെള്ളം മുണ്ട് കൊടുത്തിട്ട് ഒരു മഞ്ഞ സഞ്ചി എടുത്തിട്ടാ വന്നിനെ. ഒന്ന് നിങ്ങൾ അപ്പുറത്തേ കൂടി പോയി നോക്കണേ. ഞാൻ വിചാരിച്ച എൻ്റെ കഴുത്തിൽ ആ വലിയത് ഇട്ടിട്ടേനെ ഞാൻ ഇന്ന് പറശ്ശിനിക്ക് പോകാൻ പോവാം. അപ്പോൾ അതാന്നാ ഞാൻ വിചാരിച്ചത്. നോക്കുമ്പോഴത്തേക്കിൽ ആ ചെറുതാ പൊട്ടിച്ചു കൊണ്ടുപോയിട്ടേന്ന്. ആ ആ എന്നാ ശരി ശരി, എന്നാൽ എനിക്കിപ്പോൾ പറിച്ചിട്ട് ഒരു സമാധാനവും ഇല്ല. എന്നാ ഓക്കെ. ആ ആ ആ ശരി, എന്നാൽ അപ്പുറത്തേ കൂടി വേഗം ചെല്ല്, ഞാൻ ഇപ്പുറത്തേ കൂടി നോക്കാം. ആ ഓക്കെ. ആ ആ ആ ആ ഈ ഞങ്ങൾക്ക് കാലും കൈയും പറിച്ചിട്ട് ഒരു അടി നടക്കാനില്ല. വെള്ളത്തിനെന്ന് പറഞ്ഞിട്ട് വെള്ളം കുടിച്ചിട്ടില്ല. ശരാ, ഇന്ന് ഒരു അരപ്പവൻ എത്ര പൈസ പോണ അരപ്പവന്. അല്ല ഉണ്ടായിട്ടാ കെട്ടേണ്ട യോഗം ഉണ്ടാവില്ല. പിന്നെ പറഞ്ഞിട്ടെന്നാ വേണ്ടത്? സ്വർണം കെട്ടേണ്ട യോഗം വേണ്ടേ? മതി ഇനി പിന്നെ എന്നാ ചെയ്യാ? എനക്ക് കഴിയില്ല, ചാവാൻ കഴിയാ ഇപ്പോ.